നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് 2025 എന്ന് പറയുന്ന വർഷം അവസാനിക്കാൻ പോവാണ്. ഈ അവസാനിക്കാൻ ഇനിയിപ്പോ നാളെ മുതൽ ഒരു 31 ദിവസം കൂടി ബാക്കിയുള്ളൂ, ഡിസംബർ തുടങ്ങുകയാണ്. അപ്പോൾ ഈ 2025-ൽ ഇതുവരെയുള്ള സിനിമകളിൽ ക്രിസ്മസ് റിലീസുകൾ വരാനിരിക്കുന്നു, അത് ഒഴിച്ചു നിർത്തി ഇതുവരെയുള്ള സിനിമകളിൽ കേരള ബോക്സ് ഓഫീസിൽ 10 കോടിക്ക് താഴെ മാത്രം കളക്ഷൻ നേടി ഈ വർഷം അവസാനിപ്പിക്കാൻ പോകുന്ന ചില വമ്പൻ താരങ്ങളെ കുറിച്ചുള്ള ലിസ്റ്റാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ നിവിൻ പോളിയെ നമ്മൾ ഒഴിവാക്കുകയാണ്. കാരണം 2025-ല് നിവിൻ പോളിക്ക് ഇതുവരെ പടം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ സർവം മായ എന്ന് പറയുന്ന സിനിമ ഈ വർഷം ക്രിസ്മസിനായിട്ട് റിലീസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് പ്രതീക്ഷയുള്ള ഒരു സിനിമ എന്ന് കഴിഞ്ഞ ഒരു 4-5 വർഷത്തിനിടയിൽ നിവിൻ പോളിയുടെ കുറച്ച് പ്രതീക്ഷയുള്ള സിനിമയായിട്ട് ഈ സർവം മായ എന്ന് പറയുന്ന സിനിമയെ ഞാൻ കാണുന്നു. നോക്കാം. നിവിൻ പോളിയാണ് 4-5 കൊല്ലമായിട്ട് ആറ്റം ബോംബുകൾ മാത്രം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടനാണ്. അപ്പോൾ ഇതിന്റെ കാര്യം എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്ന് തന്നെയല്ലേ നമ്മുടെ നേരെ ലിസ്റ്റിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പൊ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഫസ്റ്റ് ഈ ലിസ്റ്റിൽ പറയാൻ ആഗ്രഹിക്കുന്ന പേര് ഫഹദ് ഫാസിലിന്റെ പേരാണ്. ഫഹദ് ഫാസിലിന് ഒരു ചെറിയൊരു ആശ്വാസം എന്ന് 2025-ൽ പറയാവുന്നത് മാരീസൻ എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമ അദ്ദേഹത്തിന്റേതായിട്ട് റിലീസ് ചെയ്തിരുന്നു. വലിയ ഹിറ്റൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ പോലും ഭയങ്കരമായിട്ട് പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു. അത് സത്യത്തിൽ കൊമേഴ്സ്യൽ സിനിമ തന്നെയാണ്. പക്ഷെ ഫഹദ് നായകനായി വന്നതുകൊണ്ടാണോ സഹനടനായിട്ട് വടിവേലു വന്നതുകൊണ്ടാണോ, കാരണം വടിവേലു എന്ന് പറയുന്ന താരം വളരെ വലിയ താരമാണ് എന്നുണ്ടെങ്കിലും രാഷ്ട്രീയപരമായിട്ട് വലിയ വിവേചനം അദ്ദേഹം അവിടെ നേടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സിനിമയായിരുന്നിട്ട് പോലും ഭീകരമായിട്ടുള്ളൊരു ഹിറ്റൊന്നും ആയില്ല. പക്ഷെ അത്യാവശ്യം നല്ല പേരും പ്രശസ്തിയും നേടിയെടുത്തു. OTT-യിൽ റിലീസ് ചെയ്തതിന് ശേഷം കേരളത്തിൽ ഉൾപ്പെടെ ആ സിനിമയ്ക്ക് നല്ല പേരും പ്രശസ്തിയൊക്കെ നേടിയെടുത്തു. പക്ഷെ ആ സിനിമ കേരള ബോക്സ് ഓഫീസിൽ 5 കോടി കളക്ഷൻ നേടിയില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെതായിട്ട് മലയാളത്തിൽ റിലീസ് ചെയ്ത സിനിമ ഓടും കുതിര ചാടും കുതിര എന്ന് പറയുന്ന സിനിമയാണ്. അതിന്റെ ഗതി എന്തായിരുന്നു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരു ഷോ മാത്രമാണ് മാന്യമായ രീതിയിൽ ആ സിനിമയ്ക്ക് കിട്ടിയത്. അതോടുകൂടി ആ സിനിമയുടെ ഓട്ടം അവസാനിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം അത്രയധികം നെഗറ്റീവ് റിവ്യൂസ് കിട്ടുകയും വളരെയധികം നെഗറ്റീവ് റിവ്യൂസിന് അർഹമായിട്ടുള്ള ഒരു സിനിമ കൂടിയായിരുന്നു അത് എന്ന് വേണം എന്റെ അഭിപ്രായത്തിൽ പറയുന്നത്. അടുത്തത് രണ്ടാമത് പറയുന്നത് prithviraj ഇന്റെ പേരാണ്. prithviraj ഇന്റെ പേര് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ ആശ്വാസം വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ഒരു സഹനടനായിട്ട് അഭിനയിച്ചിരുന്നു. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം ഹീറോയല്ല, സോളോ ഹീറോസിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ട് വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ഒരു സിനിമ മാത്രമാണ് തിയേറ്ററിൽ റിലീസ് ചെയ്ത്. വിലായത്ത് ബുദ്ധ ഓൾമോസ്റ്റ് ഓട്ടം അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ 2-3 ദിവസം കൂടി അതിന് കുറച്ചുകൂടി കിട്ടുമായിരിക്കും. എന്നിരുന്നാൽ പോലും ആ സിനിമ ഇപ്പോൾ പോകുന്ന രീതിയിൽ നോക്കുമ്പോൾ 10 കോടി എത്തില്ല എന്നുള്ളൊരു കാര്യം 100% ഉറപ്പ് തന്നെ പറയാൻ പറ്റും. വേൾഡ് വൈഡ് കളക്ഷൻ പോലും 10 കോടിയിലേക്ക് എത്തും എന്ന് തോന്നുന്നില്ല. ആ രീതിയിലാണ് ആ സിനിമയുടെ പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ട് സർസമീൻ എന്ന് പറയുന്ന ഒരു ഹിന്ദി സിനിമ കൂടി ഇറങ്ങിയിരുന്നു. അതും ഏതാണ്ട് ഇതേമാതിരി തന്നെയുള്ള ഒരു അഭിപ്രായം കിട്ടിപ്പോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബോക്സ് ഓഫീസ് കണക്കുകളൊന്നും ലഭ്യമല്ല. പക്ഷെ അതും കേരള ബോക്സ് ഓഫീസിൽ നോക്കുമ്പോൾ തീരെ റിലീസ് ചെയ്തതായിട്ട് പോലും എനിക്കറിയത്തില്ല. എന്ത് തന്നെയാലും എമ്പുരാൻ മാത്രമാണ് അദ്ദേഹത്തിന് ഒരു ആശ്വാസം എന്ന് പറയാൻ സാധിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹം സോളോ ഹീറോ ആയിട്ട് വന്ന സിനിമയല്ല. അടുത്തത് നമുക്ക് പറയാനുള്ളത് Dulquer salman ന്റെ പേരാണ്. Dulquer salman ന്റേതായിട്ട് മലയാളത്തിൽ സോളോ ഹീറോ ചിത്രങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ട് വന്നില്ല. അദ്ദേഹത്തിനും അല്പം ആശ്വസിക്കാവുന്ന വക നമുക്ക് പറയാൻ സാധിക്കുന്നത് ലോക ചാപ്റ്റർ 1 എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, അതിനകത്തൊരു ഗസ്റ്റ് റോളായിട്ട് വന്നു. മലയാളത്തിലെ ഒരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് ആ സിനിമ മാറി എന്നുള്ളതാണ് അദ്ദേഹത്തിന് 2025 ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യം. പക്ഷേ അദ്ദേഹം ഒരു ഹീറോയായിട്ട് വന്നത് മലയാളത്തിലല്ല, കാന്ത എന്ന് പറയുന്ന സിനിമയിലൂടെയാണ്. കാന്ത എന്ന് പറയുന്ന സിനിമ വലിയ പ്രശസ്തി ലഭിക്കേണ്ട ഒരു സിനിമയായിരുന്നു. ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. എനിക്ക് കുറച്ച് ലാഗ് ഫീൽ ചെയ്തു എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി എല്ലാം കൊണ്ടും ടെക്നിക്കൽ പരമായിട്ടും അഭിനയം കൊണ്ടും ഒക്കെ വളരെയധികം നല്ല ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ കേരള ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീഴുന്ന കാഴ്ചയാണ് നമുക്ക് ആ സിനിമയിലൂടെ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, തമിഴ്നാട്ടിലും തെലുങ്കിലും അവരവരുടേതായിട്ടുള്ള ഭാഷകളിൽ റിലീസ് ചെയ്തിട്ട് അവിടെയും സിനിമയ്ക്ക് കാര്യമായിട്ടൊന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷെ രണ്ട് ഭാഷകളിലും സാറ്റലൈറ്റ് വിറ്റുപോവുകയും ബാക്കി OTT കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി സിനിമ വലിയ ഒരു സാമ്പത്തിക ലാഭമായിട്ട് മാറി എന്നുള്ളത് സത്യമാണ്. അതായത് ഏകദേശം 36 കോടിയോ 30 കോടി എന്നൊക്കെ മറ്റുമാണ് നെറ്റുകളിൽ നമുക്ക് സൈറ്റുകളിൽ നമുക്ക് ആ സിനിമയുടെ ബഡ്ജറ്റ് കാണാൻ സാധിക്കുന്നത്. അതിൽ കൂടുതൽ എമൗണ്ടിന് OTTയും സാറ്റലൈറ്റും വിറ്റുപോയി എന്നുള്ള വാർത്തകളുണ്ട്. അപ്പോൾ സിനിമ ആക്ച്വലി സാമ്പത്തിക പരാജയമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല, തിയേറ്റർ പരാജയമാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. വലിയ ഒരു സാമ്പത്തിക ലാഭം നേടിക്കൊടുത്ത ഒരു സിനിമ കൂടിയാണ് ദുൽഖറിനെ സംബന്ധിച്ച്. പക്ഷേ അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പെർഫോമൻസ്, ലൈഫിൽ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്ത സിനിമ പോലും ജനങ്ങൾ കാണാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. അടുത്തത് നമ്മൾ പറയുന്നത് Mammootty യുടെ പേരാണ്. ഞാൻ തുടക്കം തന്നെ പറഞ്ഞിരുന്നു, Mammootty യുടെ പേര് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം തെറി താഴെ വരുമെന്നുള്ള അറിവോടുകൂടി തന്നെയാണ് പറയുന്നത്. 2025 ഡിസംബറിൽ ക്രിസ്മസ് റിലീസ് ഉള്ള സിനിമകൾ മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ ഈ ലിസ്റ്റ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ലിസ്റ്റിൽ ഒന്നാമത് പറയേണ്ട ഏറ്റവും വലിയ വമ്പൻ താരം എന്ന് പറയുന്നത് Mammootty തന്നെയാണ്. Mammootty യുടേതായിട്ട് രണ്ട് സിനിമകളാണ് ഈ വർഷം റിലീസിനെത്തിയത്. രണ്ട് സിനിമകളുടെയും ഗതി എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അത് ഏറ്റവും നിരാശാജനകമായിട്ടുള്ള വിധി വന്നത് മറ്റേ Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമയ്ക്കാണ്. 5 കോടി രൂപ പോലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയെടുക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, വേൾഡ് വൈഡ് ആയിട്ട് 10 കോടി പോലും തികയ്ക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചില്ല. മാത്രവുമല്ല OTT റൈറ്റ്സും വിറ്റുപോയില്ല എന്നുള്ളതും ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. സാറ്റലൈറ്റ് OTT ഒന്നും പോയില്ല എന്നുള്ളത് തന്നെയാണ്, സാറ്റലൈറ്റും പോയിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. എങ്ങനെയാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്ത് തന്നെയാലും OTT പോയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആ സിനിമ എല്ലാ രീതി കൊണ്ടും സാമ്പത്തിക പരാജയമായിട്ട് മാറിയ ഒരു സിനിമ തന്നെയാണ് Dominic and the Ladies Purse. പക്ഷെ അത് നല്ല സിനിമയായിരുന്നു. അങ്ങനെ ഒരു അന്ത്യം ആ സിനിമയ്ക്ക് അർഹിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച സിനിമ തന്നെ. ഞാൻ എല്ലാ ദിവസവും അതിനെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പൂർണ്ണമായിട്ടും പരാജയം അർഹിച്ച ഒരു സിനിമ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെതായിട്ട് രണ്ടാമത് റിലീസ് ചെയ്ത ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ബസൂക്ക വളരെ മോശം എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ വലിയ കാര്യമായിട്ട് ബസൂക്കയെ വലിയ പൊക്കി പറയുന്ന ഇതൊക്കെ കാണുകയുണ്ട്. ആ സിനിമയുടെ റിവ്യൂ ഒക്കെ വന്ന സമയത്ത് ഒരു രീതിയിലും എന്തെങ്കിലും ഒരു മിനിറ്റ് പോലും ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ ആ സിനിമ നമ്മളോട് കണക്ട് ആയില്ല എന്നുള്ളതാണ് സത്യം. അത് പരാജയം അർഹിച്ചിരുന്നു. ആ പരാജയം ആ സിനിമയ്ക്ക് കിട്ടുകയും ചെയ്തു എന്ന് കരുതി 2025 Mammootty യുടെ മോശം വർഷമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 2025 ക്രിസ്മസ് റിലീസായിട്ട്, അതായത് അടുത്ത ആഴ്ച തന്നെ Mammootty യുടെ കളങ്കാവൽ റിലീസിനെത്തുകയാണ്. തീർച്ചയായിട്ടും നല്ല ഒരു സിനിമയായിരിക്കുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന സിനിമ തന്നെയാണ് കളങ്കാവൽ. പക്ഷെ ആ സിനിമയ്ക്കും എന്തായിരിക്കും ഗതി എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കാരണം പെർഫോമൻസ് കൊണ്ട് Mammootty ഞെട്ടിക്കുമെന്നുള്ളൊരു കാര്യം 100% ഉറപ്പാണ്. പക്ഷെ പെർഫോമൻസിനേക്കാൾ അപ്പുറമായിട്ട് ആ സിനിമ ഒരു ക്ലാസ് സിനിമയാവാനുള്ള സാധ്യത ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ക്ലാസ് സിനിമകൾ Mammootty ആരാധകർ എങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്ന് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. പണ്ട് റിലീസ് ചെയ്ത സിനിമകൾ വീണ്ടും റിലീസ് ചെയ്ത സമയത്തും ഇപ്പോഴത്തെ ആരാധകർ എങ്ങനെയാണ് പ്രതികരിച്ചതെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയെ ഞാൻ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇടുന്നു. കാരണം മികച്ച സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഒരു കൊമേഴ്സ്യൽ സക്സസ് ആവുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. കാരണം ആ സിനിമയിൽ ആരാധകരുടെ പിന്തുണ എങ്ങനെ ലഭിക്കുമെന്നുള്ളത് നിങ്ങൾ തന്നെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ താരങ്ങളുടെ ഈ വർഷത്തെ സംഭാവന എന്ന് പറയുന്നത്. അതിൽ Mammootty ക്ക് മാത്രമാണ് 2025 ഇനിയും ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നത്. അതുപോലെ നിവിൻ പോളിക്കും ഉണ്ട് എന്ന് പറയാം. പക്ഷേ നിവിൻ പോളിക്ക് ഈ വർഷം വേറെ സിനിമകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം സേഫ് ആയിരുന്നു എന്നുള്ളതും സത്യമാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.